Hi dear friends, welcome back to Troikaa Zee. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സവാളയും ബീട്രൂട്ടും വെച്ച് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ബിരിയാണി, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടി അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്കിത് കുറേ കാലം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നാശാവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സവാളയും ബീട്രൂട്ടും ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബീട്രൂട്ട് നമുക്കിതിലേക്ക് ഒരു പകുതി മതി, ഫുള്ളായിട്ട് വേണ്ട. സവാളയുടെ എണ്ണം കൂടുകയാണെങ്കിൽ ബീട്രൂട്ട് നമുക്ക് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. സവാള തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പകുതി ബീട്രൂട്ടും ഒരു രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നത് നല്ല നന്നായിട്ട് കനം കുറഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബീട്രൂട്ടും ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കനം കുറഞ്ഞിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇനി ബീട്രൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാനിതിനെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു പാത്രത്തിലാണോ ഇത് എടുത്ത് വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് ഞാനിത് മാറ്റി കൊടുക്കുന്നത്. കാരണം ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നൊന്നുമില്ല, ഇതിലേക്ക് ഇനി നമ്മൾ മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ പച്ചമുളകില്ലേ, അതൊന്ന് നന്നായിട്ട് തന്നെ കനം കുറച്ചിട്ട് അരിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇത് അവിടെ ഒരു സൈഡിലിരിക്കട്ടെ. ഇനി നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര ഫുള്ളായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോവും. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്നങ്ങ് ഒരു മിനിറ്റൊക്കെ മതി, അപ്പോഴത്തേക്കും ഇത് പൊട്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാറണം. അത്ര ചൂട് ഫുള്ളായിട്ട് ആറിയിട്ട് പൊടിക്കാൻ കഴിയില്ല, കാരണം ഇത് കുറച്ചളവല്ലേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്നങ്ങ് പൊടിച്ചെടുക്കാം.
ഇനിയിപ്പോൾ ദാ നമ്മളുടെ സവാളയും ബീട്രൂട്ടും ഇതവിടെ ഇരിക്കുന്നുണ്ട്, പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം കൈ വെച്ചിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഒന്ന് കുഴച്ച്, നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടില്ല.
ഇനിയിപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത്
അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്നങ്ങ് കുഴച്ചെടുക്കാം. ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒട്ടും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്നങ്ങ് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കൈ വെച്ച് കുഴച്ചെടുത്തതെന്ന് വെച്ചിട്ട് ഇത് നാശമായി പോകുന്നില്ല കേട്ടോ. നമുക്കിത് എത്ര കാലം വേണേലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മളെ മസാലയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അളവിന് ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉലുവയും കടുകൊക്കെ കൂടുതലായിട്ട് ചേർക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ, സുർക്ക. അപ്പോൾ സുർക്ക ഞാൻ ഒരു കാൽ കപ്പിൽ നിറയെ എടുത്തിട്ടില്ല, ഒരു മുക്കാൽ കപ്പിൻ്റെ മുക്കാൽ ഭാഗത്തോളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിതിലേക്ക് കുറേശ്ശെയായി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കൈവച്ച് കുഴച്ചെടുത്താലാണ് ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഉടഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൈവച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ള വിനീഗറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് നിറയെ എടുക്കരുത്, ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു ഇത് അത്യാവശ്യം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എണ്ണ നന്നായിട്ട് ഒന്നങ്ങ് ചൂടായിട്ട് വരണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ചൂടാവണേ. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ഒരു അച്ചാറില്ലേ, അതിലേക്ക് ഇത് മേലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതും അതുപോലെ മിക്സ് ചെയ്യുന്ന വീഡിയോ സ്കിപ്പായി പോയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ നിങ്ങളോട് പറയണത്. അത് സ്പൂൺ വെച്ചിട്ട് വേണം പിന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ ഞാനിപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കുന്ന പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇതിൽ തന്നെ ഞാൻ അടച്ച് വെച്ചിട്ട് നമുക്കിനി എത്ര കാലം വേണേലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഒന്നും പെട്ടെന്ന് നമുക്ക് ഒരു കറി ഇല്ലെങ്കിലും നമുക്കിത് വെച്ചിട്ട് തിന്നാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.